ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അനന്തിരവൾ ശങ്കരപ്രിയയുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്. ആളുടെ ഇളയ കുഞ്ഞായ സിംബയുടെ ഫസ്റ്റ് birthday ആണിന്ന്. വൈകുന്നേരം ആറു മണിക്കായിരുന്നു ഫംഗ്ഷൻ വെച്ചിരുന്നത്. ദാ ഇതാണ് നമ്മുടെ birthday നായകൻ. കേക്ക് മുറിക്കുന്നതിന് മുമ്പ് അല്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറാകാനുള്ള തയ്യാറെടുപ്പിലാണ് കക്ഷി. അമ്മ വാരിക്കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് കോച്ചിയിൽ ചാരിക്കിടക്കുന്ന അപ്പൂപ്പൻ അരികിലിരിക്കുകയാണ്. ഒരു പനി വന്നിട്ട് അതൊന്ന് ഓക്കെയായി വരുന്നേ ഉള്ളൂ. വീട് നിറയെ ആളുകളെ കണ്ടപ്പോൾ അവനാകെ കൺഫ്യൂഷനിലാണ്. ഭക്ഷണം മതിയായിട്ടും വായിലമ്മ വീണ്ടും വെച്ച് തരുന്നതിൻ്റെ ഇഷ്ടമില്ലായ്മ അവൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചറിയാം. ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സിംബയ്ക്കൊരു ചേട്ടൻ കൂടിയുണ്ട്. ഹസ്ബൻഡിൻ്റെ അമ്മാവൻ്റെ മോനും പെങ്ങളുടെ മക്കളും മരുമക്കളും ഒക്കെ എത്തിച്ചേർന്നു. ഇത്തരം ചടങ്ങുകളിലാണ് പലപ്പോഴും എല്ലാവരും ഇപ്പോൾ തമ്മിലൊന്ന് കണ്ടുമുട്ടുന്നത്. ശങ്കരപ്രിയയുടെ വല്യച്ഛന്മാരുടെ മക്കളും അമ്മമാരുമൊക്കെ എത്തിയിട്ടുണ്ട്. നാലുകെട്ട് മോഡലിലുള്ള വീടാണ്. കുട്ടികൾ അവിടെയും ഇവിടെയുമായി ഇങ്ങനെ ഓടി നടക്കുകയാണ്. അമ്മച്ചിമാരെല്ലാവരും കൂടി സിറ്റൗട്ടിലിരുന്ന് കുശലം പറയുന്നു. കുട്ടികൾ കുറച്ചു പേർ പുറത്തിറങ്ങി ബലൂൺ വീർപ്പിച്ചിട്ട് അതുമായി കളി തുടങ്ങി. കേക്ക് മുറിക്കൽ മഹാമഹമാണ് ഇനി നടക്കാൻ പോകുന്നത്. സിംബയുടെ അച്ഛനും അമ്മയും ചേട്ടനുമാണ് അടുത്തുള്ളത്. പിന്നെ അമ്മച്ചി അമ്മയും അപ്പൂപ്പനും. ചേട്ടനും അനിയനും കൂടിയാണ് കേക്ക് മുറിക്കൽ നടത്തുന്നത്. ഇനി നായകൻ്റെ അമ്മയുടെ ചേച്ചിമാരെയൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഈ അറ്റത്തിരിക്കുന്നത് ഞങ്ങളുടെ അമ്മണിക്കുട്ടിയുടെ അമ്മ ശ്രീഷ്മ. ആള് സൈക്കോളജിസ്റ്റാണ്. ആ ചിരി കണ്ടാൽ അറിയില്ലേ എല്ലാവരിലും ഇങ്ങനെ സന്തോഷം വാരി വിതറാൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന്. വെള്ളയിൽ പൂക്കൾ ചുരിദാർ സവീണയാണ്. ഞങ്ങളുടെ കണിച്ചുകുളങ്ങര ധനലക്ഷ്മി ബാങ്കിലെ ഉദ്യോഗസ്ഥയാണ്. പലപ്പോഴും ബാങ്കിലെത്തുമ്പോൾ ഇടപാടുകാരോട് ആളുടെ ഇടപെടൽ നമുക്കേറെ ഇഷ്ടവും ബഹുമാനവും തോന്നുന്നതാണ്. തിരക്കുകൾക്കിടയിൽ അല്പസമയം കിട്ടിയപ്പോൾ ആങ്ങളക്കരികിൽ പോയിരിക്കുകയാണ് സിംബയുടെ അമ്മുമ്മ. സവീണയുടെയും ചീച്ചുവിൻ്റെയും നടുക്കായിരിക്കുന്നത് പച്ചസാരി ചീച്ചുവിൻ്റെ അമ്മയും നീലസാരി സവീണയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയുമാണ്. ചീച്ചു ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനിതാ നോക്കൂ, എൻ്റെ അനുജൻ്റെ ഭാര്യയും മക്കളും സഹോദരന്മാരുടെ ഭാര്യമാർ, നാത്തൂൻ്റെ മക്കൾ എല്ലാവരെയും നിരത്തിയിരുത്തി ഞാൻ ഒരു വീഡിയോ പിടിച്ചതാണ്. അവർ ഫോട്ടോയ്ക്കാണെന്ന് പറഞ്ഞാണ് ആ ഇരിപ്പിരുന്ന് തന്നത്. പക്ഷേ ഞാനത് വീഡിയോ ആക്കുകയായിരുന്നു. ആറ് മുതൽ പത്ത് വരെ ഒരു നാല് മണിക്കൂർ എല്ലാവരെയും കാണാനും സന്തോഷത്തോടെ ഒത്തിരി സമയം ചെലവഴിക്കാനും കഴിഞ്ഞു. birthday ക്ക് വേണ്ടി ഒരാഴ്ചത്തെ ലീവിനെത്തിയതാണ് സിംബായുടെ അച്ഛൻ. കുവൈറ്റിൽ നേഴ്സാണ്. കുറച്ച് ഫോട്ടോസ് എടുത്ത് ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ ശേഖരിക്കുകയാണ്. അവരെ പിരിഞ്ഞു നിൽക്കുമ്പോൾ എടുത്തു നോക്കുകയൊക്കെ ചെയ്യാമല്ലോ.
ഇന്ന് വീഡിയോ കോളൊക്കെ ആയതോടെ അകന്നിരിക്കുക എന്നത് പഴയ പോലെ തീവ്രമല്ല. ഭാര്യയുടെ ശബ്ദം പോലും വർഷങ്ങളോളം കേൾക്കാതിരുന്ന പ്രവാസികളും ഉണ്ടായിരുന്നില്ലേ? എന്തൊക്കെ പറഞ്ഞാലും കുടുംബത്തെ പിരിഞ്ഞിരിക്കുക എന്നത് ഏത് പ്രവാസിക്കും നൊമ്പരപ്പെടുത്തുന്ന ഒരനുഭവം തന്നെയാണ്. ഇവർക്കൊപ്പം സവീണയും ഹസ്ബൻഡും കല്യാണ വീട് പോലെ ബന്ധുക്കളെ എല്ലാം പിടിച്ചു നിർത്തി ഫോട്ടോ എടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചിരിതയുടെ ചിറ്റയുടെ മോളും ഹസ്ബൻഡും. ഞങ്ങൾ ഇനിയും ഫോട്ടോയ്ക്ക് റെഡിയെന്ന് പറഞ്ഞ് സവീണയും ഹസ്ബൻഡും വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇത് ശങ്കരപ്രിയയുടെ അമ്മാവനും ഭാര്യയും. ദാ ഈ കാണുന്ന ആള് ഡോക്ടറാണ്. വീട്ടിലെത്തിയ കുഞ്ഞുവാവയും കണ്ടില്ലേ? കുട്ടികളുടെ കളിപ്പാട്ടങ്ങളാണ് പ്രിയം. ഓളുടെ ചേച്ചിയും ഡോക്ടറാണ്. ഓള് അലോപ്പതിയും ചേച്ചി ആയുർവേദവും. ഭക്ഷണം വിളമ്പലിന് നേതൃത്വം നൽകിയിരുന്ന അഞ്ചു ഡോക്ടർ അച്ഛനും അനിയത്തിക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. കൂടെ അമ്മയും ബന്ധുക്കളായ സജിതയുമൊക്കെയുണ്ട്. വീഡിയോ എടുക്കല്ലേ എന്ന് ആയുർവേദവും കുഴപ്പമില്ല എന്ന് അലോപ്പതിയും. രണ്ട് മക്കളെ ഡോക്ടറാക്കി എടുക്കണമെങ്കിൽ അച്ഛനും അമ്മയും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. വൈറ്റ് ടീഷർട്ട് എൻ്റെ മകനും ബ്ലാക്ക് ഷർട്ട് അവൻ്റെ സുഹൃത്ത് സൂര്യൻ കൃഷ്ണയുമാണ്. ഞങ്ങളുടെ കുടുംബവിശേഷങ്ങളൊക്കെ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.